വളരെ മധുരമുള്ള മാംസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കേരളത്തിൽ വിൽക്കുന്ന ഒരു മാർക്കറ്റാണിത്. നെടിയിരിപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്ന കോഴിക്കോട് കേന്ദ്രമായി ഭരിച്ചിരുന്ന സാമൂതിരി തന്റെ കൊട്ടാരത്തിലേക്കായി ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഗുജറാത്തിൽ നിന്ന് പാചകക്കാരെ ക്ഷണിച്ചു. കൊട്ടാരത്തിന്റെ തന്നെ അടുക്കളയുടെ മതിൽക്കെട്ടിന്റെ പുറത്ത് രാജാവ് അവർക്ക് താമസിക്കാൻ സ്ഥലവും നൽകി. ഗുജറാത്തികൾ ഹൽവ ഉണ്ടാക്കിയ സ്ഥലം പിന്നീട് ഹൽവയുടെ പേരിൽ തന്നെ പ്രശസ്തവുമായി. കോഴിക്കോട് വ്യാപാരത്തിനെത്തിയ അറബികളാണെന്നുണ്ടെങ്കിലോ ഹൽവയുടെ മധുരവും കൂടെ കൊണ്ടുപോയി. മാത്രവുമല്ല, കടൽ കടന്നു വന്ന പറങ്കികൾക്കും ഇംഗ്ലീഷുകാർക്കുമൊക്കെ ഹൽവയുടെ മധുരം ശരിക്കും ബോധിച്ചു. മാംസം പോലിരിക്കുന്ന മധുരമുള്ള ആ പലഹാരത്തെ അവർ സ്വീറ്റ് മീറ്റ് എന്ന് വിളിച്ചു. അങ്ങനെ ഹൽവ വിൽക്കുന്ന തെരുവിന് സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് അഥവാ എസ് എം സ്ട്രീറ്റ് എന്ന് പേര് ലഭിച്ചു. സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റിനെ മലയാളീകരിച്ചപ്പോൾ അത് മിഠായി തെരുവായി മാറി. കോഴിക്കോടിന്റെ സ്വന്തം മിഠായി തെരുവ്. അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കം വരുന്ന കോഴിക്കോടിലെ മിഠായി തെരുവ് കേരളത്തിലെ തന്നെ ആദ്യത്തെ മാർക്കറ്റുകളിലൊന്നാണ്. സാമൂതിരിയുടെ കാലത്ത് നാണയമടിക്കുന്ന കമ്മട്ടം വരെയും ഈ തെരുവിലാണ് പ്രവർത്തിച്ചിരുന്നത്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കളക്ടർ പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ പരാതി കേൾക്കാനിരുന്ന ഹുസൂർ കച്ചേരി അതും ഈ ഒരു തെരുവിൽ തന്നെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഈ ഒരു തെരുവ് ഹുസൂർ റോഡ് എന്നുള്ള പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മിഠായി തെരുവിലെ തുണിത്തരങ്ങളുടെ കച്ചവടത്തിന് തുടക്കം കുറിച്ചതും ഇവിടെ എത്തിയ ഗുജറാത്തികൾ തന്നെയായിരുന്നു. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു മാർക്കറ്റ് കൂടിയാണിത്. ഈ വീഡിയോയിൽ കണ്ടതുപോലെ തുണിത്തരങ്ങൾ മാത്രമല്ല, എന്തും ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല വിലയ്ക്ക് തന്നെ വാങ്ങാനും സാധിക്കും. എത്ര തന്നെ തിരക്കായാലും കേരളത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റി കൂടിയാണ് കോഴിക്കോട്. ഒരുപാട് നല്ല മനുഷ്യരും അവരിൽ നിന്ന് കിട്ടിയ ഒരുപാട് സ്നേഹവും. യാത്രകൾ അവസാനിക്കുന്നില്ല. ഓരോ യാത്രകളും ഓരോ ഓർമ്മകളാണ്.